ഹായ് എല്ലാവർക്കും ആ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ജോർജറ്റിന്റെ ഒരു ഹാൻഡ് വർക്ക് കളക്ഷൻ കാണിക്കാനായിട്ടാണ്. അപ്പൊ ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ, അതായത് റീലിൽ കൂടെ കൊടുത്ത ഒരു ഐറ്റം ആണ്. ഇപ്പൊ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു റീൽ അപ്ലോഡ് ചെയ്യും, അതിൽ ഒന്നോ രണ്ടോ കളറുകൾ കാണിക്കും. ഹാൻഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ ബാക്കി കളറുകൾ അവർ ചോദിക്കുമ്പോഴത്തേക്കും ഫോട്ടോ ഇട്ട് കൊടുത്താൽ മതി. ആ, നമുക്ക് പർച്ചേസിങ് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ കൂടാണ് ഇപ്പോൾ പോകുന്നത്. കാരണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഹാൻഡ് വർക്കിന് അത്രത്തോളം എൻക്വയറിയും അത്രത്തോളം ഓർഡറുകളും നമുക്കുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു പത്ത് ഒരു ഏഴെട്ട് കളറുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് കഴിഞ്ഞ കളറുകളും കൂടെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, കാരണം ആ കളറുകളെല്ലാം സ്റ്റോക്ക് കഴിഞ്ഞതാണ്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ്, large to three X L ആണ് സൈസ് വരുന്നത്. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, അതിന് മുമ്പ് പർച്ചേസിങ് നടന്നതുകൊണ്ടാണ് ഇതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കുന്നത്. നല്ല രസമായിട്ട് വരുന്ന ഒരു ഗ്രേ കളർന്ന ബ്ലൂ ആണ് ഈ ഷെയ്ഡ് കേട്ടോ. ഇത് കുറച്ച് പീസ് അവൈലബിൾ ആണ്. ഇതൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇത് സ്റ്റോക്ക് കഴിഞ്ഞല്ലേ? ആ, ഇത് രണ്ട് മൂന്നാല് പീസുള്ള ഒരു കളറാണ് കേട്ടോ, റാണി പിങ്ക്. അപ്പൊ കാണിക്കുന്നത് നമുക്കൊരു മൂന്നാലഞ്ചാറ് പീസ് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ്, ബ്ലാക്ക് പോലെ തോന്നുന്ന ഒരു ഗ്രീൻ കളറാണ്. ത്രീ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതും ഒരു രണ്ടോ മൂന്നോ പീസേ ഉള്ളൂ. ഇനി വീഡിയോ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് തീർന്നോന്നും എനിക്കറിയത്തില്ല, കാരണം ഇവിടെ ഒരുപാട് എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. അവരെല്ലാം പർച്ചേസിങ് നടക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ലൊരു പീച്ച് കളർ, നേവി ബ്ലൂ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ പിന്നെ അത് കാണിച്ച് കൊതിപ്പിക്കുന്നത് അല്ലേ, നമ്മൾ കൊണ്ടുവന്ന കളറ് കാണണ്ടേ. അടുത്തത് മെറൂൺ ആയിരുന്നു, അതും കംപ്ലീറ്റ് കഴിഞ്ഞു. ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു, ബോട്ടിൽ ഗ്രീനും ഉണ്ടോ? ആ, ബോട്ടിൽ ഗ്രീൻ കുറച്ച് പീസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നുള്ളത് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഗ്രീ റെഡ് ആണ്. അത് അപ്പൊ തന്നെ സ്റ്റോക്ക് മൊത്തം ഒന്ന് പിച്ചി പറിച്ച് പോയ ഒരു ഐറ്റം ആണ്, കാണാൻ പോലും കിട്ടിയ ഒരു ഐറ്റം അല്ല കേട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷത്തോടെയാണ് ഞങ്ങൾ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ വീഡിയോ കൂടെയും കാണുന്നതാണ്. നമുക്ക് ഇത്രയും ഒരു സപ്പോർട്ട് തരുന്ന ഓരോ ആൾക്കാരോടും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് അടുത്തടുത്ത ഓരോ വർക്കുകൾ ഇങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് അങ്ങ് എത്തിക്കാനുള്ള ഒരു വെമ്പലിലാണ് നമ്മൾ. അപ്പൊ ഒത്തിരി സന്തോഷം, സ്നേഹം. ഇതിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.